Achuzz Dream പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയാലോ ഗായ്സ്. നന്നായി ക്ലീൻ ചെയ്ത് വെച്ച ഫിഷിലേക്ക് അല്പം മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അരമണിക്കൂർ പുരട്ടി മാറ്റി വെച്ചതാണിത്. ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡർ കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. പാൻ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്കൊരു വാഴയില വെച്ച് കൊടുത്ത് അല്പം ഓയിൽ കൂടി അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഫിഷ് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് അല്പം കൂടി ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവുകയും ചെയ്യും, ഫിഷിൻ്റെ ഉള്ളൊന്നും കുക്കാവുകയില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ഇതൊന്ന് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ഫിഷ് ഇപ്പോൾ നന്നായി ഫ്രൈ ആയി വരുന്നുണ്ട് ഗൈസ്. നമുക്കിതിലേക്ക് അല്പം കറി ലീഫ് കൂടി ചേർത്ത് ഒന്നുകൂടി തിരിച്ച് മറിച്ച് വിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്ത ശേഷം പ്ലേറ്റിലേക്ക് മാറ്റാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.